Hi, hello dear students, welcome back to Future Plus Academy. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി 23 ആണ്. സോ അസൈൻമെന്റ് ഇതുവരെ സബ്മിറ്റ് ചെയ്യാത്തവര് പെട്ടെന്ന് തന്നെ അസൈൻമെന്റ് സബ്മിഷനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളുക. അപ്പം നമ്മൾ ആദ്യം ഓഫ്ലൈൻ ആയിട്ടായിരുന്നു അസൈൻമെന്റ് നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ കൊണ്ടുവയ്ക്കുന്നതായിരുന്നു അസൈൻമെന്റിന്റെ രീതി. പക്ഷെ വളരെ പെട്ടെന്നാണ് യൂണിവേഴ്സിറ്റി ഓൺലൈൻ മോഡിലേക്കും കൂടി ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പം ഓഫ്ലൈനിൽ നിന്ന് ഓൺലൈൻ ആക്കിയ സമയത്ത് കുട്ടികൾക്ക് വേറെ കുറെ സംശയങ്ങളുണ്ട്. എസ്പെഷ്യലി ഫേസിംഗ് ഷീറ്റിന്റെ കാര്യത്തിലൊക്കെയാണ് നമ്മൾ എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടത്, ഓൺലൈൻ ആയതുകൊണ്ട് ഫേസിംഗ് ഷീറ്റ് വെക്കണോ എന്നുള്ള കാര്യത്തിലൊക്കെ കുറെ സംശയങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങൾ അസൈൻമെന്റിന്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അതിൽ വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ആയിട്ട് ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴും ഫേസിംഗ് ഷീറ്റിന്റെ കാര്യത്തിൽ കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പം ഫേസിംഗ് ഷീറ്റിന്റെ കാര്യം നമ്മൾ ഒന്നും കൂടി പറയാം, വളരെ കൃത്യമായിട്ട് അതിൽ എഴുതി വെക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ വെട്ടോ തിരുത്തലുകളോ ഒന്നും ഈ പറഞ്ഞ ഫേസിംഗ് ഷീറ്റിൽ പാടില്ല, അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ വെട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പുതിയ ഫേസിംഗ് ഷീറ്റ് പ്രിന്റ് എടുത്തിട്ട് അത് വെക്കുകയാണ് അതിന്റെ ശരിയായ രീതി. അതിൽ വെട്ട് തിരുത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു അഭംഗിയായിട്ട് തോന്നും. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ മാർക്കും കുറയും. അതുപോലെ തന്നെ ഈ ഫേസിംഗ് ഷീറ്റ് ഇപ്പൊ ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഫേസിംഗ് ഷീറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഈ ഫേസിംഗ് ഷീറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഈ ആദ്യത്തെ ഒരു പോർഷൻ മാത്രമാണ് നിങ്ങൾ വെക്കേണ്ടതായിട്ടുള്ളത്. Name of the candidate, enrolment number, name of the programme, semester, course code, course title, name of the learner centre. പിന്നെ ഇവിടെ നിങ്ങൾ പേര് എഴുതി ഒപ്പിടാണ്, അതായത് നിങ്ങളുടെ ഒപ്പും അതുപോലെ തന്നെ നമ്പറും. ഈ താഴെ കാണുന്ന ഈ ഒരു area to be filled in the by the evaluators എന്ന് പറയുന്നത് നിങ്ങളൊന്നും ചെയ്യേണ്ട, അവിടെ നിങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. കാരണം ഇത് ടീച്ചേഴ്സിന് മാർക്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അവരുടെ സൈനും ഡേറ്റും ഒക്കെ കൊടുക്കാനുള്ളതാണ്. സോ ഇതിന്റെ ഈ ഒരു പോർഷൻ മാത്രമാണ്, ആദ്യത്തെ പോർഷൻ മാത്രമാണ് സ്റ്റുഡൻസിന് ആഡ് ചെയ്തിട്ട് അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജ് ആയിട്ട് ആദ്യത്തെ പേജ് എന്ന് പറയുന്നത് ഈ ഫേസിംഗ് ഷീറ്റ് ആണ്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിന്ന് വളരെ ഇതായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, അസൈൻമെന്റിന്റെ ഫേസിംഗ് ഷീറ്റ് വെക്കുന്ന സമയത്ത് സെറ്റ് 1-ന്റെ മുകളിൽ ഈ അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 1ഉം അതുപോലെ തന്നെ സെറ്റ് 2-ന്റെ മുകളിലാണ് അസൈൻമെന്റ് സബ്മിഷൻ ഫോം നമ്പർ 2ഉം വെക്കേണ്ടത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിലാണ് അവർ മാർക്കും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. അപ്പൊ സെറ്റ് 1-ന്റെയും 2-ന്റെയും മാറിപ്പോയി കഴിഞ്ഞാൽ മാർക്സിൽ മാറ്റം വരും. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിച്ചു വേണം വെക്കാൻ. അപ്പൊ ഈ ഫേസിംഗ് ഷീറ്റിന്റെ PDF താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ ആർക്കെങ്കിലും ഫേസിംഗ് ഷീറ്റിന്റെ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ് എഴുതിയിട്ടില്ല, അത് എഴുതാൻ തുടങ്ങണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിൽ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. BA English, BA Sociology, History, BCom, BA Malayalam, അതുപോലെ തന്നെ MA English, MA Malayalam, MCom, ഇത്രയും സബ്ജക്റ്റിന്റെ അസൈൻമെന്റ്സ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ആരും ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് തന്നെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്തോളൂ. അസൈൻമെന്റ് എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതിയാൽ പോലും റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്ത് കാണിക്കും. അതുകൊണ്ട് എത്രത്തോളം യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ എഴുതുന്നത് നിർബന്ധമാണോ അത്രമാത്രം നിങ്ങളെ അസൈൻമെന്റ് എഴുതുന്നത് നിർബന്ധമാണ് കേട്ടോ. അപ്പൊ ആരും അതിൽ ലാഗ് വരുത്തണ്ട, അസൈൻമെന്റ് is must. പിന്നെ ഓരോ സബ്ജക്റ്റിനും രണ്ട് സെറ്റ്, സെറ്റ് നമ്പർ 1ഉം 2ഉം എന്ന് പറഞ്ഞിട്ട് അസൈൻമെന്റുകൾ ഉണ്ട്. അതുകൂടി ഇതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അസൈൻമെന്റിന്റെ കാര്യത്തിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള തീരുമാനം എടുക്കാം. Thank you so much.